ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നുള്ളത് നല്ല നാടൻ ഞണ്ട് റോസ്റ്റും അതിലേക്ക് കഴിക്കാനായിട്ട് നല്ല പഞ്ഞി പോലുള്ള പുട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം ഞണ്ട് റോസ്റ്റിലേക്കുള്ള സവാള, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി ഇത്രയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു 3 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, ഇത്രയാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇനി ഇതേ മൺചട്ടി വെച്ചതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് ആദ്യം ഒന്ന് പച്ചമണം മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതെ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇത്രയും ഇട്ട് ഒന്ന് പച്ചമണം മാറി വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി, അതുപോലെ തന്നെ സവാള ഇത്രയും കൂടിയിട്ട് കുറച്ച് നേരം ചെറിയ തീയിൽ തന്നെ നല്ലോണം വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതിൽ നമ്മൾ ചെറിയുള്ളിയും സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ വെച്ച് ഒട്ടും കരിഞ്ഞു പോവാതെ കുറച്ച് നേരം നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ സവാളയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് നമ്മൾ ചേർക്കണത്. അപ്പം ചെറിയ തീയിലാക്കിയിട്ട് ഒട്ടും കരിഞ്ഞു പോവാതെ വേണം പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. പൊടികളൊക്കെ നല്ലോണം മൂത്ത് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് വീണ്ടും നല്ലോണം വഴറ്റിയെടുക്കുക. തക്കാളിക്ക് ഇതിലൊന്ന് വഴണ്ട് നല്ലോണം അതിൽ ചേർന്ന് വരണം.
അപ്പോൾ അത് തക്കാളി കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിക്കായിൽ നല്ലോണം ഉടഞ്ഞ് നല്ലോണം ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയായി. ഇനി അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ സവാളയിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ ഉപ്പ്. ഇതിൻ്റെ ഇത്തിരി മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. കറി ഇതേ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പില കൂടിയിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കറിക്കൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഞണ്ട് കറിയൊക്കെ നല്ലോണം വറ്റി ഞണ്ടൊക്കെ നല്ലോണം മസാല പിടിച്ച് കുറുകി വന്നിട്ടുണ്ട് കറിയൊക്കെ. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം നാളികേരപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിക്കണത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി തക്കാളി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. ഇനി ഇത് 2-3 മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുത്തതിന് ശേഷം മൂടി തുറന്ന് ഒന്നും കൂടി ഒന്ന് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞണ്ട് റോസ്റ്റിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പുട്ടാണ്. നല്ല പഞ്ഞി പോലത്തെ പുട്ട്. അപ്പം നമ്മളിവിടെ ദുബായിൽ നല്ല ഓർഗാനിക് പ്രൊഡക്റ്റ് കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടെന്നാണ് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് വരുന്നത് നാച്ചുറൽ ബീഡ്സ് എന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. അപ്പോൾ ആ പുട്ടുപൊടി കൊണ്ടാണ് ഞാനിന്ന് പുട്ടുണ്ടാക്കുന്നത്.
ഇപ്പം എന്റെയൊക്കെ ചെറുപ്പത്തിൽ നല്ല കുത്തരി കൊണ്ടുള്ള പുട്ട്, അതുപോലെ തന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു കളറ് നല്ല പ്യുവർ വൈറ്റൊന്നും ആവില്ല, കുറച്ചൊരു ബ്രൗണിഷ് കളറാവും. അപ്പം അത് തന്നെയാണ് ഈ പുട്ടുപൊടി കുഴച്ചപ്പോഴും എനിക്ക് തോന്നിയത്. നല്ലൊരു ഒരു പ്രത്യേക ഒരു മണവും അതുപോലെ തന്നെ കളറും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല പഞ്ഞി പോലത്തെ ഒരു പുട്ടുമാണ്. അപ്പോൾ ഇതേ നമ്മളൊരു ബൗളിലേക്ക് 1 കപ്പ് പുട്ടുപൊടിയാണ് എടുക്കണത്. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ ആവശ്യത്തിന് നാളികേരം. പുട്ടുപൊടിയിലേക്ക് ഒരു നുള്ളു ഉപ്പും ആവശ്യത്തിനുള്ള നാളികേരം ഇട്ടു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ആ കപ്പ് കൊണ്ട് തന്നെ അര കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നല്ല ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ പഴവർഗ്ഗങ്ങളും നമുക്കിവിടെ കിട്ടാത്ത ഇരുമ്പമ്പുളി, അയിനിച്ചക്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിൽ തന്നെയാണ് ഇവിടെ വിൽക്കുന്നത്. നല്ല ഓർഗാനിക്കായിട്ടുള്ള വെളിച്ചെണ്ണ, കുടംപുളി, മസാലകൾ, കൊണ്ടാട്ടം, അതുപോലെ തന്നെ ചക്കപ്പുട്ടുപൊടി, കപ്പപ്പുട്ടുപൊടി, നല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലകൾ, ഇതെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ് നാച്ചുറൽ ബീഡ്സ് ഓർഗാനിക് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കിസിസിലെ ദമക്ക സ്ട്രീറ്റാണ്. താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നമ്മളൊരു 10 മിനിറ്റ് നേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളമൊഴിച്ചൊന്ന് മാറ്റി വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതേ പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ട് ചിരട്ടയിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് നാളികേരം ഇട്ടു. പിന്നെ നമ്മുടെ പുട്ടുപൊടി ആവശ്യത്തിനുള്ള നിറച്ച് പുട്ടുപൊടി എടുക്കുക. അതിനുശേഷം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുക.
ഇതേ നമ്മൾ പുട്ടും കുടുക്കയിൽ വെള്ളമൊക്കെ വെച്ച് അതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചിരട്ട വെച്ച് സൈഡുകൾ നമ്മൾ ചെറിയൊരു നല്ല കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കും. അപ്പോൾ സൈഡിൽ കൂടെ ഒന്ന് ആവി പോവാണ്ടിരിക്കാനായിട്ടാണ് അങ്ങനെ കവർ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ അതേ നമ്മുടെ പുട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. അതിലേക്ക് നല്ല നാടൻ ഞണ്ട് റോസ്റ്റും. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിരുന്ന പോലെ വിഷരഹിത പച്ചക്കറികളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും നല്ല നാടൻ പലഹാരങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ അത് നല്ലതല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.